Welcome back to my YouTube channel. ഇന്നൊരു ചെറിയ യാത്ര പോവാണ് ഞാൻ. വേറെങ്ങുമല്ല, ആറന്മുളയിലേട്ടാണ് ഞാൻ പോകുന്നത്. ആറന്മുള എന്ന് കേട്ടാലേ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന രണ്ട് കാര്യങ്ങളാണ് ആറന്മുള കണ്ണാടിയും ആറന്മുള വള്ളസദ്യയും. അതെ, അങ്ങനെ ഒരു വള്ളസദ്യക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കസിൻ ചേട്ടൻ്റെ നേർച്ചയാണ് ഇന്നത്തെ വള്ളസദ്യ. നമ്മൾ കുടുംബക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ആറന്മുള അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയൊക്കെ വീട്. നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും ഇതിനായിട്ട് എത്തിയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ചേച്ചി നമുക്കായിട്ട് എല്ലാ തരം വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കസിൻ ചേച്ചി. ചേച്ചിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നീട് ഞങ്ങൾ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോയി. അത്യാവശ്യം തിരക്ക് കുറഞ്ഞൊരു സമയത്താണ് ഞങ്ങൾ ചെന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ ഈ ആനയുടെ ചെവിയിൽ എന്തോ പറയുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്ന് വെച്ചാൽ ഒരു കൊച്ചൊരു ബോൾ മാതിരി ഒരു സംഭവം ഈ ആനയുടെ വായിലുണ്ട്. ഇതിൽ നമ്മൾ ഉരുട്ടിയിട്ട് നമ്മുടെ ആഗ്രഹം എന്ത് പറഞ്ഞാലും അത് സാധിക്കുമെന്നാണ് വിശ്വാസം. വള്ളസദ്യ തീരുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് പന്ത്രണ്ട് വള്ളങ്ങളുടെ സദ്യയുണ്ട് ഇവിടെ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ വള്ളസദ്യ കഴിക്കാനായിട്ട് നമ്മൾ ഇടിച്ച് പൊടിച്ച് കയറിയിട്ടുണ്ട് അകത്തേക്ക്. നല്ല ടയേർഡായിട്ടുണ്ട് കയറിയപ്പോഴേക്കും. കുട്ടിക്കാലത്ത് വന്നതാണ് ഈ ഒരു വള്ളസദ്യക്ക്, അതുകൊണ്ട് തന്നെ ഓർമ്മ അത്ര പോരാ. പക്ഷേ ഈ ഒരു ഇടി പൊടിയും എല്ലാം കണ്ടപ്പോഴേക്കും മനസ്സിലായി അത്രയും സ്പെഷ്യലാണ് നമ്മുടെ വള്ളസദ്യ എന്ന്.
അങ്ങനെ പാട്ടൊക്കെ പാടി നമ്മുടെ വള്ളസദ്യ നന്നായിട്ട് കഴിച്ചു. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ കറികൾക്കും. പിന്നീട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് നമ്മൾ കടവിലോട്ടും പോയി കുറേ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ വെച്ചൊരു കൊച്ചു മിടുക്കനെ കണ്ടു കേട്ടോ. നമ്മുടെ വൈറലായൊരു കുട്ടിയുണ്ടല്ലോ, നമ്മുടെ ഈ ആറന്മുള വള്ളപ്പാട്ടൊക്കെ പാടുന്നൊരു കുട്ടി. ആ കുട്ടിയെ കണ്ടുമുട്ടി. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മളെല്ലാവരും ഓരോ പാട്ടൊക്കെ പാടിപ്പിച്ചു.
പാടിക്ക്, ഒരു പാട്ട് പാടിക്ക്.
കോടിത്തടടി അരി അരി തിരുവളമുള ബാലു തിരുവളമുള ബാലു നാരായണ പാദം. വിശ്വനാഥനായരിന്ന് വിശ്വനാഥനായരിന്ന് വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
ഗോവിന്ദ.
അതി
ഗോവിന്ദ.
അതി.